Praise the Lord. ആമേൻ. ഇത് പറയാൻ എളുപ്പമാ.
ആമേൻ.
ഏതാ? ആമേൻ. പറയാൻ എളുപ്പമാ. Praise the Lord. പക്ഷെ ഒറ്റയ്ക്ക് വിശ്വാസാനുഭവത്തിൽ വന്ന ആളുകളെ നമ്മളൊന്ന് പഠിക്കുമ്പോ, Praise the Lord, പലരും അഭിമാനത്തോടെ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ മുമ്പിൽ, അമ്മയുടെ മൃതശരീരത്തിന് മുമ്പിൽ, അപ്പന്റെ മൃതശരീരത്തിന് മുമ്പിൽ പാടിയിട്ടുണ്ട്, അപ്പനെ കുറിച്ച് നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ആമേൻ. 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 അപ്പാ. സ്തോത്രം, സ്തോത്രം. അപ്പാ.
എന്നാ ജീവിച്ചിരിക്കുന്ന സമയത്തൊന്ന് പറഞ്ഞാൽ ആ അപ്പൻ എത്ര സന്തോഷമായിരിക്കും.
സ്തോത്രം.
അപ്പൻ ഇതിനു വേണ്ടി ഇറങ്ങിയുണ്ടോ കേട്ടോ അപ്പ, ഞങ്ങൾ ഇതിനകത്ത് വന്നത്, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വന്നത് അപ്പൻ ഇതിനകത്ത് വന്നതുകൊണ്ട്, അമ്മ ഇതിനകത്ത് വന്നതുകൊണ്ട്.
അപ്പാ.
ചാകാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഈ പെട്ടിയുടെ അവിടെ കിടന്ന് അപ്പൻ വന്നതുകൊണ്ടാ കേട്ടോ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
യേശുവേ സ്തോത്രം. ആമേൻ.
ചാകാൻ കിടക്കുമ്പോ അപ്പൻ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ അമ്മയ്ക്ക് ഇതിലേക്ക് വന്ന, ഈ വിശ്വാസത്തിലേക്ക് കൈപിടിച്ച് വന്ന അമ്മയ്ക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ, Praise the Lord, Praise the Lord.
Amen.
അപ്പന്റെ തലയുടെ മുമ്പിൽ വന്ന് നിന്ന് അവിടെ നിന്നുകൊണ്ട്, അമ്മയുടെ പെട്ടിയുടെ അടുത്ത് വന്നുകൊണ്ട് ഈ സാക്ഷ്യം പറയുന്നത് കൊണ്ട് എന്താ ഗുണം?
ഹല്ലേലൂയ.
ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയാൻ അപ്പം വന്നതുകൊണ്ടാണ് ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടത്.
ആമേൻ.
അമ്മ ഇതിനുവേണ്ടി അനുഭവിച്ച കഷ്ടത കൊണ്ടാണ് എന്ത് ചെയ്തത്?
അനുഗ്രഹിക്കപ്പെട്ടു.
അനുഗ്രഹിക്കപ്പെട്ടത്. ഇത് അവരെ ഇരുത്തിക്കൊണ്ട് സഭയെ നമ്മൾ സാക്ഷ്യം പറയണമെന്ന്.
ആമേൻ.
Praise the Lord, Praise the Lord, Praise the Lord.
Hallelujah. Amen. Amen. Hallelujah.
നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് സാക്ഷ്യം പറഞ്ഞിട്ട് നമുക്കെന്താ പ്രയോജനം?
Oh Jesus. Glory. അപ്പാ.
അല്ലേ? എന്തേലും പ്രയോജനമുണ്ടോ?
ആമേൻ.
നമുക്കെന്തേലും പ്രയോജനമുണ്ടോ?
ഇല്ല.
Praise the Lord, hallelujah.
ഇല്ല.
ഒരു പ്രയോജനവും ഇല്ല.
ആമേൻ. സ്തോത്രം.
ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥമാണ് പ്രിയമുള്ളവരെ, ഇത് ഒറ്റയ്ക്ക് ഈ സാക്ഷ്യത്തിന്റെ ഈ കല്ല് ചുമക്കാന്ന് പറഞ്ഞാൽ.
ആമേൻ. സ്തോത്രം.
Praise the Lord.
ആമേൻ.
അപ്പൊ ഈ കല്ല് ചുമക്കാൻ ഭാഗ്യം ലഭിച്ചതുകൊണ്ട് ഇത് താഴ്ത്തി വെക്കുമെന്ന് പലരും പറഞ്ഞപ്പോ പ്രിയമുള്ള കുഞ്ഞെ, നീ ധൈര്യത്തോടെ മുന്നോട്ട് പോയി.
സ്തോത്രം. സ്തോത്രം, സ്തോത്രം. ഓ ജീസസ്.
ഇത് ദൈവം തന്ന ഒരു നിയോഗമാണ്, ഇത് ദൈവത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പാണ്, ഇത് ദൈവത്തിന്റെ ഒരു വിളിയാണ്.
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
നീ ഉറച്ചുകൊണ്ട്.
ആമേൻ.
Praise the Lord, Praise the Lord.
സ്തോത്രം.
പലരും താഴ്ത്തി വെക്കാൻ പറഞ്ഞു, വെയിറ്റ് അല്ലേ, താഴ്ത്തി ഒന്ന് വെക്കാൻ പറഞ്ഞിട്ടു നീ കല്ല് താഴ്ത്തി വെക്കാതെ, Praise the Lord, ദൈവം നിന്നെ ഉയർത്തിയതിന്റെ സാക്ഷ്യമായി, Praise the Lord, ഗിൽഗാലിൽ കൊണ്ട് വെക്കാൻ ദൈവം നിനക്ക് തന്ന കൃപയ്ക്കായി കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ.
അപ്പാ, സ്തോത്രം. ആമേൻ. ആമേൻ. hallelujah. അപ്പാ. ഹല്ലേലൂയ.
ഇപ്പോഴീ കല്ല് താഴ്ത്തി വെക്കണമെന്ന് ചിലർ പറയുന്നുണ്ട് കേട്ടോ.
അപ്പാ.
ഇപ്പോഴും നിന്നെ പിന്നോട്ട് വലിക്കുന്ന ചില അനുഭവങ്ങൾ, ആമേൻ, ജീവിത പങ്കാളി, ആമേൻ, പിന്നോട്ട് വലിക്കുന്ന മക്കൾ, പിന്നോട്ട് വലിക്കുന്ന ചില ചാർച്ചക്കാർ, വേണ്ടപ്പെട്ടവര്, ആമേൻ, ബന്ധുക്കൾ പിന്നോട്ട് വലിക്കുന്ന ചില അനുഭവങ്ങളുണ്ട്. Praise the Lord, Praise the Lord. Praise the Lord. പക്ഷേ ഈ കല്ല് തന്നവനൊരു ഉദ്ദേശമുണ്ട്. അത് ഗിൽഗാലിൽ ഇറക്കി വെക്കാം. അവിടെയാ നിന്ന ഉരുട്ടി മാറ്റിയ സ്ഥലം. നിന്നെ നിന്ന ഉരുട്ടി മാറ്റുന്ന സ്ഥലം അവിടെയാ. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. അവിടെ വെച്ചിട്ട് നീ വിശ്വാസത്തോട് ധൈര്യത്തോട് പറയും, ദൈവം എന്നെ നിന്ന ഉരുട്ടി മാറ്റി. Hallelujah. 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 Praise the Lord. Praise the Lord. നീ ഇത് ഗിൽഗാലിൽ വെക്കുമ്പോഴാ നിന്റെ നിന്ന മാറുന്നത്. ആമേൻ. പിന്നീട് നീ എന്നും അവിടെ മനസ്സിനകത്തുണ്ടാകും. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളുടെ അമ്മ അല്ല ഞങ്ങളുടെ അപ്പൻ ഈ കല്ല് കൊണ്ടുവന്ന് വെയിറ്റ് എടുത്ത് ഇവിടെ കൊണ്ട് നാട്ടി അടുത്ത തലമുറയെ അനുഭവത്തിലൂടെ പോകുമ്പോൾ, Praise the Lord. നിന്നെ ഒരിക്കലും അവിടെ ഹൃദയത്തിൽ നിന്ന് മറക്കത്തില്ല. Praise the Lord. നിന്നെ മക്കൾ മറന്നാലും തലമുറകൾ മറന്നാലും നാട്ടുകാർ മറന്നാലും ഈ കല്ലിന്റെ സാക്ഷി, കല്ല് ചുമക്കാൻ വിളിക്കപ്പെട്ടവരെ ദൈവം മറക്കത്തില്ല. നിനക്ക് സ്വർഗത്തിനകത്ത് വലിയൊരു പ്രതിഫലമുണ്ട്. Praise the Lord. Praise the Lord. Praise the Lord. വിശുദ്ധ കരം ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താൽ, നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന്
നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് 12 പേരെ കൂട്ടി
ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് 12 പേരെ കൂട്ടി അവരോട് യോർദാന നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് 12 കല്ലെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന് ഈ രാത്രി നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് വെപ്പാൻ കൽപ്പിപ്പീൻ.
യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു 12 കല്ലെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന് ഈ രാത്രി നിങ്ങൾ പാർക്കുന്ന വെപ്പാൻ കൽപ്പിപ്പിൻ. അങ്ങനെ യോശുവ ഇസ്രായേൽ മക്കളുടെ ഓരോ ഗോത്രത്തിൽ നിന്ന്
അങ്ങനെ ഇസ്രായേൽ
മക്കളുടെ ഓരോ ഗോത്രത്തിൽ നിന്ന്
മക്കളുടെ ഓരോ ഗോത്രത്തിൽ നിന്ന്
ഓരോ ആൾ വീതം നിയമിച്ചിരുന്ന 12 പേരെ വിളിച്ചു.
ഓരോ ആളുകളെ നിയമിച്ചിരിക്കുന്ന 12 പേരെ വിളിച്ചു.
12 പേരെ വിളിച്ചു. യോശുവ അവരോട് പറഞ്ഞത്,
യോശുവ അവരോട് പറഞ്ഞത്, ഞാനത് ഓടിച്ചു പോവാണ്, കാരണം മറ്റു ഭാഗത്തേ പോണം.
യോർദാന്റെ നടുവിൽ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ ചെന്ന് ഇസ്രായേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്ക് ഒത്തവണ്ണം നിങ്ങൾ ഓരോരുത്തൻ ഓരോ കല്ല് ചുമലിൽ എടുക്കണം. ഇത് നിങ്ങളുടെ ഇടയിൽ ഒരു അടയാളമായിരിക്കണം. ഈ കല്ല് എന്തെന്ന് നിങ്ങളുടെ
ഈ കല്ല് എന്തെന്ന് നിങ്ങളുടെ മക്കൾ കാരണം ഇത് ഇനി വരാൻ പോകുന്ന തലമുറ ഇത് കണ്ടിട്ടില്ല.
മക്കൾ വരുംകാലത്ത് വരുംകാലത്ത് ചോദിക്കുമ്പോൾ, ആമേൻ.
Praise the Lord.
Amen.
Praise the Lord. Praise the Lord. ഈ തലമുറയ്ക്ക്, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഈ പെന്തക്കോസ്ത് അനുഭവങ്ങൾ അല്ലെ ആത്മീയ ജീവിതമൊന്നും മനസ്സിലാകത്തില്ല. അവര് ചോദിക്കുന്ന ചോദ്യം ഇതൊക്കെ എന്താണ് ചോദിക്കുന്നത്. അവരൊക്കെ ഇത് നിസ്സാരമായിട്ട് കാണുക. ഈ ആത്മീയ അനുഭവങ്ങളെ എന്തായിട്ടാ കാണുന്നേ? നിസ്സാരമായിട്ട് കാണുക. Praise the Lord. Praise the Lord. Praise the Lord. Hallelujah. ഇതെന്തെന്ന് ചോദിക്കുമ്പോൾ
യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപെട്ടകത്തിന്റെ മുമ്പിൽ.
യോർദാനിലെ വെള്ളം എവിടെയാ ഇത് മാറിയത്?
യഹോവയുടെ നിയമപെട്ടകത്തിന് മുമ്പിൽ.
ദൈവത്തിന് നിയമം. ഈ പുസ്തകം നീ എടുത്തത് കൊണ്ട്, ഈ പുസ്തകം നിന്റെ കരത്തിലുള്ളത് കൊണ്ട്, ഈ പുസ്തകം നിന്റെ ഹൃദയത്തിലുള്ളത് കൊണ്ട്, ഈ പുസ്തകം നിന്റെ ജീവിതത്തിലുള്ളത് കൊണ്ട്.
ആമേൻ. സ്തോത്രം.
Praise the Lord. Praise the Lord. അല്ല, ഞായറാഴ്ച വന്ന് തുറക്കുമ്പോ പാർട്ടി ആടി പോകുന്ന വേദപുസ്തകത്തിന്റെ കാര്യമല്ല ഞാൻ ഈ പറഞ്ഞത്.
സ്തോത്രം.
ഞായറാഴ്ച വന്ന് രാവിലെ വന്ന് സാക്ഷി വന്ന് സങ്കീർത്തനം വായിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ഇറച്ചിൽ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. അതിൽ നിന്നൊരു പാറ്റ എടുത്ത് ചാടി പോകും. എന്തായാലും ആ പാർട്ടിക്ക് ഭയങ്കര ഭാഗ്യം, ആരാധനയ്ക്ക് വരാൻ പറ്റി, അതൊരു വലിയൊരു ഭാഗ്യം. Praise the Lord. ആമേൻ. അതല്ല ഞാൻ പറഞ്ഞത്. ഇത് എവിടെ വായിക്കുന്നേ? ഞാൻ പറഞ്ഞത് ശരിയല്ല ഞാൻ പറഞ്ഞത്?
യഹോവയുടെ നിയമ
അതുകൊണ്ട് കർത്താവ് ദാസയിരിക്കുന്നു, എന്നെക്കാൾ എത്രയോ സീനിയറാണ്. ശരിയല്ല ഞാൻ പറഞ്ഞേ? ഒരു അമ്മച്ചി സാക്ഷ്യം പറഞ്ഞ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഞായറാഴ്ച ഒരു വലിയ സാക്ഷ്യം എനിക്ക് പറയാനുണ്ട് പ്രിയമുള്ളവരെ. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ഞാൻ എൻ്റെ റേഷൻ കാർഡ് തിരയുകയാണ്, കണ്ടെത്തില്ല. ഞാൻ പെട്ടി നോക്കി, അലമാരി നോക്കി, സാരിയുടെ വല്ലതും വെച്ചോ, അവിടെ അലമാരിക്കകത്ത് നോക്കി, മേശയ്ക്കകത്ത് നോക്കി, അവിടെ തപ്പി ഇവിടെ തപ്പി എങ്ങും കിട്ടിയില്ല. പിന്നെ പിള്ളേരുടെ പുസ്തകത്തിനകത്തുണ്ടോ എന്ന് നോക്കി, അത് പാഠപുസ്തകത്തിനകത്തെങ്ങാനും അവിടെയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി, എങ്ങും കിട്ടിയില്ല. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഇന്ന് വന്ന് സങ്കീർത്തനം വായിക്കാൻ തുടങ്ങിയപ്പോൾ ഇതാ വേദപുസ്തകത്തിനകത്ത് റേഷൻ കാർഡ് ഇരിക്കുന്നു. ദൈവം എത്ര അനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഇത് പറയുന്നത്. Praise the Lord. നിയമപെട്ടകത്തിന് മുമ്പിൽ നിന്നാണ് യോർദാൻ വെള്ളം. നിങ്ങളൊക്കെ തണുത്തു പോയെന്ന് തോന്നുന്നു. അപ്പൊ നിയമപെട്ടകത്തിന് മുമ്പിലാണ് എന്താ മാറിയത്? ഇതില്ലെങ്കിൽ പിന്നെ നമ്മളാരും ഇല്ല പ്രിയമുള്ളവര്. ഇതുള്ളത് കൊണ്ടാണ് നമ്മളുള്ളത്. Praise the Lord. ഈ വചനം നമുക്കുള്ളത് കൊണ്ടാണ് നമ്മളുള്ളത്. Praise the Lord. Praise the Lord. ഈ കർത്താവിന്റെ തിരുവചനം പിടിക്കാൻ, വഹിക്കാൻ, കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ലെങ്കിൽ ഹല്ലേലൂയ, നമ്മൾ എന്തായിരുന്നു?
ഹല്ലേലൂയ. ഈ പുസ്തകം ബാഗില്ലാതിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് ബാഗൊക്കെ ഉള്ളത്. വലിയ ബാഗിനകത്തൊക്കെ പൊതിഞ്ഞ് പ്ലാസ്റ്റിക്കിനകത്ത് ഇട്ട് ബുള്ളറ്റ് പിന്നെ നമ്മൾ കണ്ട കൊറിയർ സർവീസ് അയക്കാൻ പോകുന്നതിന്റെ കൂട്ടാ വേദപുസ്തകം കൊണ്ടുവരുന്നത്. ഈ കൊറിയർ വരത്തില്ല, ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കൊറിയർ വരത്തില്ല. ഇതുപോലെ പാക്ക് ചെയ്ത് അകത്തൊരു പ്ലാസ്റ്റിക്, പിന്നെ അതിന്റെ മേളിൽ ഒരു സിബിട്ട ഒരു കവറ്, പിന്നെ അതിനകത്ത് പിന്നെ അതിനകത്ത് ബാഗ്, പിന്നെ ബാഗിന്റെ എത്ര സുരക്ഷിതമായിട്ടാണ് നമ്മൾ വേദപുസ്തകം കൊണ്ടുവരുന്നത് അല്ലേ? ബാഗൊക്കെ ഇട്ട് ഞാനടക്കമാണ് പറയുന്നത്. നമ്മളിപ്പം ആരെയാണ് പറയാനായിട്ട് ഇത്ര സുരക്ഷിതമായിട്ടാണ് കൊണ്ടുവരുന്നത്. പണ്ട് ഇതുവല്ലതും കൊണ്ടുവരാനുണ്ടായിരുന്നു? പണ്ട് ഇതിങ്ങനെ കൈ പിടിച്ചോണ്ടൊരു വരവുണ്ട്. പ്രൈസലോ, വെള്ള ഷർട്ടൊക്കെ ഇട്ട്. പ്രൈസലോ. നമ്മുടെ ജോർദപ്പച്ചി എപ്പോഴും വെള്ള ഷർട്ട് എടുത്തുള്ളൂ. ഞാൻ പോലും വെള്ള ഷർട്ട് എപ്പോഴും ഇടാറില്ല. അപ്പം അമേൻ. പ്രൈസലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇതൊക്കെ പിടിച്ചോണ്ട് പോകുമ്പോ അമേൻ അമേൻ ആളുകൾ പറയും, അമേൻ ദാ പോന്നു. പ്രൈസലോ. ദാ എവിടെ പോവാ? രാവിലെ അവര് ആരാധനയ്ക്ക് പോവുക. എന്നിട്ട് അടക്കം പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അവർ പ്രാർത്ഥിക്കും ഭയങ്കര ശക്തിയാ കേട്ടോ, ഭയങ്കര വിശ്വാസമാണ് കേട്ടോ, ഭയങ്കര ധൈര്യമാണ്. ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ അവർ പിടിച്ചു നിന്നല്ലോ. ഓ, ഇത്രയും കഷ്ടതയിലൂടെ പോയപ്പോ ഒക്കെ അവർ ഇത്ര ധൈര്യത്തോടെ നിന്നല്ലോ. ഇത് നമ്മൾ പിടിച്ചോണ്ട് പോകുമ്പോഴാണ് നമ്മളെക്കുറിച്ച് പറയുന്നത്. സമയം പോകുന്നു. അത് തന്നെ വലിയൊരു സാക്ഷ്യം, അത് തന്നെ വലിയൊരു സാക്ഷ്യം. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. Praise the Lord.